ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കഴിഞ്ഞ വീഡിയോ ജാക്കു കുഞ്ഞാറ്റയുടെ വീഡിയോ എല്ലാവരും നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്തായാലും അദ്ദേഹത്തിന്റെ അസാധ്യ പെർഫോമൻസ് കാരണം കൊണ്ട് എൻ്റെ ഈ വീഡിയോക്ക് രണ്ട് ലക്ഷത്തിന് മേലെ വ്യൂസ് വന്ന ഒരു സന്തോഷം പങ്കിടാനായിട്ട് അദ്ദേഹത്തിന് വേണ്ടി എൻ്റെ സുഹൃത്തുക്കളൊക്കെ എല്ലാവരും ചേർന്നുകൊണ്ട് അദ്ദേഹത്തിന് ഒരു മധുരം നൽകുവാനായിട്ട് ഇവിടെ എല്ലാവരും എത്തി ചേർന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു സന്തോഷം നിങ്ങളിലേക്കും എത്തിക്കാനായിട്ട് ഞങ്ങളിവിടെ ഏഹ്, എല്ലാവരും ഒന്നിച്ച് കൂടിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാകണം. ഇതുപോലെ വരും വീഡിയോകളിലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ ജാക്കു കുഞ്ഞാറ്റയും ഫാമിലിയും ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഉറ്റ സുഹൃത്ത് സുഹൃത്തുക്കളും ഇവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ചടങ്ങ് ഇവിടെ ആരംഭിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ എല്ലാവരും അനുഗ്രഹങ്ങളും ഈ ജാക്കു കുഞ്ഞാറ്റയ്ക്ക് ഉണ്ടാവണം. ജാക്കു കുഞ്ഞാറ്റയെ ഇനി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, പരമാവധി സപ്പോർട്ട് ചെയ്യണം. ഈ അഭിനയത്തിന്റെ കുലപതി ജാക്കു കുഞ്ഞാറ്റ വന്നിട്ടുണ്ട്. ജാക്കുവിന് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിച്ചോട്ടെ.
സൈഫുക്കട വീഡിയോയിലൂടെ എനിക്ക് ഒരു ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാനും പിന്നെ ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ച് അഭി അഭിപ്രായങ്ങൾ പറയുകയും എനിക്ക് ഒരുപാട് സപ്പോർട്ടും തരുന്നുണ്ട്. ഗൾഫിൽ നിന്ന്, ഷാർജയിൽ നിന്ന്, ബഹ്റൈനിൽ നിന്ന്, കണ്ണൂരിൽ നിന്ന്, മലപ്പുറത്തു നിന്ന്, പിന്നെ ആലപ്പുഴയിൽ നിന്ന്, അങ്ങനെ ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ച് എന്നെ അഭിനന്ദിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേരിലെ ജാക്കു കുഞ്ഞാറ്റ, ഇതാണ് എൻ്റെ കുഞ്ഞാറ്റ. കുഞ്ഞാറ്റയില്ലേ, ഇതാണ് എൻ്റെ കുഞ്ഞാറ്റ,
ജാക്കുവിന്റെ
ഇതാണ് എൻ്റെ വൈഫ്. എല്ലാത്തിനും ഇവരാണ് എൻ്റെ സപ്പോർട്ട്.
നമ്മൾ ഈ സന്തോഷത്തിൽ പങ്കുചേരാനായിട്ട് ഞങ്ങളുടെ വാർഡിലെ ഞങ്ങളെ ഗ്രാ എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടാം വാർഡിലെ മെമ്പർ ഷാഹിന ജലീൽ ഇവിടെ എത്തിയിട്ടുണ്ട്. മെമ്പറെ വീഡിയോ കണ്ടിരുന്നില്ലേ?
വീഡിയോ കണ്ടിരുന്നു.
എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല ഈ പറഞ്ഞ പോലെ തന്നെ അസാധ്യ പ്രകടനമാണ് കലാകാരൻ എന്ന് പറയാം.
അസാധ്യ കലാകാരൻ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ വീഡിയോയിൽ ആദ്യം പറഞ്ഞിരിക്കുന്നത് രണ്ടര ലക്ഷം എന്നാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇത് ഒരു അഞ്ച് ലക്ഷത്തിന് താഴെ വരെ വ്യൂസ് എത്തിയിട്ടുണ്ട്. എന്തായാലും എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുവാനായിട്ട് നമ്മൾക്ക് സൗകര്യമൊരുക്കി തന്നത് കൊടുങ്ങല്ലൂരിലെ പഞ്ചായത്ത് കുളത്തുള്ള സ്റ്റുഡിയോ റെസ്റ്റോറൻ്റാണ്. അപ്പോൾ അവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.